തികച്ചും ഗ്രാമീണമായ അന്തരീക്ഷത്തിൽ അഞ്ച് ബെഡ്റൂമുള്ള അതിമനോഹരമായ വീടും നല്ല രീതിയിൽ ആദായം ലഭിക്കുന്ന ആറ് ഏക്കർ ഏഴ് സെന്റ് വരുന്ന റിസോർട്ടിനും ഫാമിങ്ങിനൊക്കെ അനുയോജ്യമായ ഒരു കിടിലം പ്രോപ്പർട്ടി വിൽപ്പനയ്ക്ക്. കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് kasargod ജില്ലയിൽ Seethangoli Perla റോഡിൽ ബാഡൂർ ജംഗ്ഷനിൽ നിന്നും നാനൂറ് മീറ്റർ മാത്രം മാറി ഈ പ്രോപ്പർട്ടിയിലേക്ക് തന്നെ എല്ലാത്തരം വാഹനങ്ങളും കടന്നു വരാൻ പറ്റിയ നല്ല റോഡോട് കൂടിയ ഒരു കിടിലം പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. നമ്മുടെ ഈ പ്രോപ്പർട്ടിയിൽ ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റിലുള്ള ഒരു വീടും അതിൽ അറ്റാച്ചോട് കൂടിയ അഞ്ച് ബെഡ്റൂമും ഒരു കോമൺ ബാത്റൂമും ഡൈനിങ്, ലിവിങ്, കിച്ചൺ അങ്ങനെ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളോട് കൂടി അത്യാവശ്യം നല്ലൊരു കണ്ടീഷനുള്ള ഒരു വീടും കൂടാതെ അടക്ക, തേങ്ങ ഇവയെല്ലാം സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ഷെഡും അതിനോട് ചേർന്ന ഒരു തൊഴുത്തുമുണ്ട്. ആറ് ഏക്കർ ഏഴ് സെന്റ് വരുന്ന സ്ഥലത്ത് നാലര ഏക്കറോളം മൂവായിരത്തിന് മുകളിൽ കവുങ്ങുകളും നൂറിൽ പരം തെങ്ങുകളും അടങ്ങുന്ന നല്ല രീതിയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു തോട്ടമാണ്. നിലവിൽ കൊല്ലത്തിൽ അമ്പത് ടണ്ണോളം അടക്ക ലഭിക്കുകയും ചെയ്യുന്നു. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. പ്രോപ്പർട്ടിയുടെ ഒരു സൈഡിലൂടെ ഒഴിവ് ചാലും കൂടാതെ മറ്റൊരു സൈഡിലൂടെ പുഴയും കടന്നു പോകുന്നു. ആരാധനാലയങ്ങൾ, സ്കൂളുകൾ, അംഗനവാടി, വില്ലേജ് ഓഫീസ് അങ്ങനെ വേണ്ട എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭിക്കുകയും ചെയ്യുന്നു. ഇവിടെ നിന്ന് Seethangoli, Perla ഈ രണ്ട് ടൗണിലേക്ക് എട്ട് കിലോമീറ്റർ മാത്രം ദൂരം വരുന്ന ഈ പ്രോപ്പർട്ടിയുടെ വിലയറിയുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കും ഓണർ ഈ നമ്പറിൽ നേരിട്ട് ബന്ധപ്പെട്ടോളൂ. കൂടുതൽ വീഡിയോസിനായി I F S SMART DEALS follow ചെയ്യുക. Thank.